നമസ്കാരം. കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്നത് മനുഷ്യനിർമ്മിതവും ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുകയും ഭൂമിയെ ചുറ്റുന്നതുമായ വസ്തുക്കളാണ്. ആശയവിനിമയം, കാലാവസ്ഥാ പ്രവചനം, ശാസ്ത്രീയ ഗവേഷണം തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി ഇവ ഉപയോഗിക്കുന്നു. നാളിതുവരെ ഏതാണ്ട് 6600 കൃത്രിമ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കപ്പെട്ടതിൽ 3600 എണ്ണത്തോളം ഇപ്പോഴും സജീവമാണ്. വിക്ഷേപിക്കുന്ന ഉപഗ്രഹങ്ങൾ ഒന്നുകിൽ വിജയകരമായി നിർദ്ദിഷ്ട ഭ്രമണപഥത്തിലെത്താം, അല്ലെങ്കിൽ പരാജയപ്പെടാം. എന്നാൽ കൃത്യമായി ഭ്രമണപഥത്തിൽ എത്തുകയും വിവരങ്ങൾ ഭൂമിയിലേക്ക് അയക്കുകയും പിന്നീട് നിഗൂഢമായി കാണാതാവുകയും ചെയ്യുന്ന ഉപഗ്രഹങ്ങളും അപൂർവമായി ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിൽ കാണാതായ ഉപഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ലോകം ആദ്യമായി ഓർത്തെടുക്കുന്നത് S737 എന്ന ഉപഗ്രഹത്തെയാണ്. ഈ ഉപഗ്രഹത്തെ 25 വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തി എന്നത് തന്നെയാണ് ഇതിനെ ഓർത്തെടുക്കുവാനുള്ള കാരണം. ഇപ്പോഴിതാ ഒരു ഉപഗ്രഹം കൂടി നിഗൂഢമായി കാണാതായി എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. കാലാവസ്ഥാ വ്യതിയാനം നിരീക്ഷിക്കുവാനയച്ച പ്രത്യേക ഉപഗ്രഹമായ മീഥെയ്ൻ സാറ്റ് ബഹിരാകാശത്ത് നിഗൂഢമായി അപ്രത്യക്ഷമാകുകയായിരുന്നു. അമേരിക്കയുടെ പരിസ്ഥിതി പ്രതിരോധ ഫണ്ട് അഥവാ EDF, New Zealand ബഹിരാകാശ ഏജൻസി, ബെസോസ് എർത്ത് ഫണ്ട് എന്നിവ സംയുക്തമായിട്ടായിരുന്നു ഈ നൂതന കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിച്ചത്. ഏകദേശം 730 കോടി രൂപ ചിലവായ ദൗത്യമായിരുന്നു ഇത്. 2024 മാർച്ചിൽ സ്പേസ് എക്സിന്റെ റോക്കറ്റ് ഉപയോഗിച്ചായിരുന്നു മീഥെയ്ൻ സാറ്റ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചത്. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് മീഥെയ്ൻ വാതകം പുറന്തള്ളുന്നത് നിരീക്ഷിക്കുക എന്നതായിരുന്നു ഈ ഉപഗ്രഹത്തിന്റെ ലക്ഷ്യം. എണ്ണവാതക കമ്പനികൾ പുറത്തുവിടുന്ന ദോഷകരമായ മീഥെയ്ൻ വാതകം കണ്ടെത്തുവാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഉപഗ്രഹം ശാസ്ത്രജ്ഞർ രൂപകൽപ്പന ചെയ്തിരുന്നത്. ഈ സാങ്കേതിക വിദ്യ വളരെ കൃത്യവും നൂതനവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഹൈടെക് ഉപഗ്രഹം ബഹിരാകാശത്ത് നിന്നും കാണാതായിരിക്കുന്നു എന്നതാണ് അമ്പരപ്പിക്കുന്നത്. 2025 ജൂൺ 20 മുതൽ മീഥെയ്ൻ സാറ്റ് ഒരു സിഗ്നലും നൽകുന്നില്ല. ഗ്രൗണ്ട് കൺട്രോളിന് ഈ ഉപഗ്രഹത്തിന്റെ സ്ഥാനം അറിയില്ലെന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നില്ലെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. മീഥെയ്ൻ സാറ്റുമായുള്ള ബന്ധം നഷ്ടമായെന്നും ഉപഗ്രഹം വീണ്ടെടുക്കുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും EDFും അറിയിച്ചു. ഉപഗ്രഹം വീണ്ടെടുക്കാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവയെല്ലാം ഒന്നിനു പിറകെ ഒന്നായി പരാജയപ്പെട്ടു. അതേസമയം മീഥെയ്ൻ സാറ്റ് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എങ്കിലും ബന്ധം നഷ്ടമാക്കുന്നതിന് മുമ്പ് ശേഖരിച്ച ഡാറ്റ വരും മാസങ്ങളിൽ കാലാവസ്ഥാ ഗവേഷണത്തെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്ന് EDF വ്യക്തമാക്കി. ഉപഗ്രഹത്തിന്റെ സങ്കീർണമായ ഡാറ്റ ഔട്ട്പുട്ട് കൈകാര്യം ചെയ്യുന്നതിനായി AI ഡിവൈസുകൾ ഉപയോഗിച്ച് ഗൂഗിൾ ദൗത്യത്തെ പിന്തുണച്ചിരുന്നു. എങ്കിലും മീഥെയ്ൻ സാറ്റിന് പകരമായി ഇതുവരെയും മറ്റൊരു ഉപഗ്രഹത്തെ ഏജൻസി പ്രഖ്യാപിച്ചിട്ടില്ല. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.